ശാലിനി, ഈ കനത്ത തോൽവി തുടർച്ചയായ രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേരിട്ട ഒരു സാഹചര്യമുണ്ട്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കനത്ത ആഘാതം. ഇതിൽ പരിശോധനകളും അവലോകനങ്ങളും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നും തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഇനി നാളെ മുതലുള്ള മൂന്ന് ദിവസങ്ങളിൽ സംസ്ഥാന സമിതി ചേരുന്നുണ്ട്. അങ്ങനെ തുടർച്ചയായ നേതൃയോഗങ്ങൾ. പക്ഷേ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതെന്ന് മനസ്സിലാക്കാൻ, അത് വിലയിരുത്താൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ടോ?
അനു സൂചിപ്പിച്ചതുപോലെ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്. ഇന്നലെയും ഇന്നുമായിട്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. ഒപ്പം തന്നെ അനു സൂചിപ്പിച്ചതുപോലെ നാളെയും മറ്റന്നാളും ഇരുപതാം തീയതിയുമായി സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. നേതൃയോഗങ്ങൾക്ക് ഇന്നലെ ഔദ്യോഗികമായി തുടക്കമായി എങ്കിലും അനു സൂചിപ്പിച്ചതുപോലെ തന്നെ എവിടെയാണ് തോൽവി പറ്റിയത് എന്നുള്ളത് കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അതിൽ പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ നിലപാടുകൾ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഭരണവിരുദ്ധ വികാരം, ഇതൊക്കെ തന്നെയാണ് പാർട്ടിക്ക് തിരിച്ചടിയായിട്ടുള്ളത് എന്നുള്ളതാണ് സ്വാഭാവികമായും ഉണ്ടായിട്ടുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐയുടെ ജില്ലാ കൗൺസിൽ യോഗത്തിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം തിരുവനന്തപുരത്തും ഒപ്പം തന്നെ വിവിധ ജില്ലാ കൗൺസിലുകളിലും ഉണ്ടായിട്ടുമുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടുകൂടി ആരംഭിച്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാത്രി എട്ട് മണിക്ക് ശേഷമാണ് പിരിഞ്ഞത്. കാര്യമായി തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അവിടെ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പരാജയം, ഏറ്റവും വലിയ തോൽവി നേരിട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനത്ത് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് കടന്നു പോകുന്നത്. ആ സാഹചര്യത്തിൽ വിശദമായ പരിശോധനകൾ, എവിടെയാണ് അടിപതറിയത് എന്നുള്ള വിശദമായ പരിശോധനകൾ തുടരുകയാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകില്ല, ഉണ്ടായിട്ടില്ല എന്നുള്ള ന്യായീകരണങ്ങൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാരും പി ബി മെമ്പർമാരും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എങ്കിൽ പോലും ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ നേതൃയോഗങ്ങൾ പ്രത്യേകിച്ച്.
അത് മുഖരക്ഷിക്കാനുള്ള തത്രപ്പാടിന്റെ ഭാഗമായിട്ടാണോ ശാലിനി ഇങ്ങനെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്? ഘടകകക്ഷികൾ അടക്കം വലിയ രൂക്ഷ വിമർശനമാണ് ഈ തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെയും സി പി എമ്മിനെതിരെയൊക്കെ നടത്തിയത്.
അത് തന്നെയാണ് അനു, കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള തോൽവികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടതാണ് എ കെ ആന്റണി അടക്കമുള്ളവർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. പക്ഷേ അത്തരത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എങ്കിൽ പോലും പിണറായി വിജയന്റെ നയങ്ങളും നിലപാടുകളും ഏകാധിപത്യ ഭരണവുമാണ് ഇത്തരത്തിലൊരു കനത്ത തോൽവിക്കിടയാക്കിയത് എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിന് ഉള്ളിലെ വിവിധ ഘടകകക്ഷികളൊപ്പം തന്നെ സി പി എമ്മിലെ വിവിധ നേതാക്കന്മാർ അടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ചില നിലപാടുകൾ, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം വൈകിപ്പിച്ചത്, ക്ഷേമ പെൻഷനുകൾ വൈകിയ കാര്യങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെ കൃത്യമായി വിമർശനങ്ങൾ ഇന്നലത്തെ യോഗത്തിലടക്കം ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും ഇന്നും സമാനമായ യോഗങ്ങൾ ചേരും. അതിനുശേഷം ഔദ്യോഗികമായ പ്രതികരണങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഓരോ മേഖലകൾ തിരിച്ചും എവിടെയാണ് പരമ്പരാഗത വോട്ടുകൾ അടക്കം ചോർന്നു പോയത്, കേഡർ വോട്ടുകൾ എവിടെ ചോർന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് വിശദമായ അഞ്ച് ദിവസത്തെ നേതൃയോഗങ്ങൾക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിനും അടക്കം തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. എല്ലാ നേതാക്കന്മാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയും നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ അത് തന്നെയാണ്.
എന്തായാലും വിമർശനങ്ങൾ പരിശോധ
അവിടെ നിന്നുള്ള വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഇനി മുഖ്യമന്ത്രി പ്രതി പ്രതികരിക്കുമോ, ഇനി മറ്റ് നേതാക്കളുടെ പ്രതികരണം എപ്രകാരമായിരിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം.